പൂർവാചാര്യ ബ്രഹ്മചര്യം ഗാർഹസ്ഥ്യം ച തതഃപരം വാനപ്രസ്ഥം ച സന്യാസം ആശ്രമാം ചതുരോ ജഗുഃ.
പൂർവാചാര്യാഹ, പൂർവാചാര്യന്മാര്. പൂർവാചാര്യന്മാരെന്ന് പറഞ്ഞാൽ മുമ്പ് ഉള്ള ആചാര്യന്മാർ, വ്യാസൻ, വസിഷ്ഠൻ, വാൽമീകി തുടങ്ങി ഉള്ള ആചാര്യന്മാരെ മുഴുവനും എടുക്കുകയാണ്. ഇവരൊക്കെ പൂർവാചാര്യന്മാരാണ്. ബ്രഹ്മചര്യം, ബ്രഹ്മചര്യവും തതപ്പരം അതിനുശേഷം ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ച, ഇങ്ങനെ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇങ്ങനെ ചതുരഹ ആശ്രമാൻ ജഗുഹു, നാല് ആശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു പൂർവാചാര്യന്മാര്. നമ്മളും കേട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ നാല് ആശ്രമങ്ങളുണ്ട് എന്ന്. ഈ നാല് ആശ്രമങ്ങൾ എങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പൂർവികരായ മഹാത്മാക്കൾ വൈദിക ധർമ്മത്തെ മാനിച്ചവർ തന്നെയായിരുന്നു, അതിനെ നിഷേധിച്ചവരൊന്നായിരുന്നില്ല. ഹിന്ദുമതത്തിൽ ചില മാലിന്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിലും വേദങ്ങളിൽ തന്നെയാണ് ഏറ്റവും ഉത്കൃഷ്ടമായ തത്വസംഹിതകൾ അടങ്ങിയിരിക്കുന്നത്. വേദങ്ങളിൽ തന്നെയാണ് ഉപനിഷത്തുകൾ പോലെയുള്ള ലോകപ്രശസ്തങ്ങളായ ഗ്രന്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ വേദങ്ങളെ നമുക്ക് അടച്ചാക്ഷേപിക്കാൻ കഴിയുകയില്ല. പലപ്പോഴും നമ്മൾ ബ്രാഹ്മണന്മാരെ അവർ തെറ്റായ ചര്യകൾ അനുഷ്ഠിച്ചതിലൂടെ വന്നിട്ടുള്ള ദോഷം കൊണ്ട് വേദങ്ങളെയും അടച്ചാക്ഷേപിക്കും. അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അപ്പൊ നാല് വേദങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ നാല് വേദങ്ങള് നാല് തരത്തില് വിഭജിച്ചിട്ടുണ്ട്. നാല് വേദങ്ങൾ. വേദം ഓതുന്നത് നിങ്ങൾ കേട്ടിരിക്കും. ആ വേദം ഓതുന്ന വേദം ബ്രഹ്മചര്യകാലത്ത് കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കുമായിരുന്നു പണ്ട്. അതിനെ സംഹിതാഭാഗം എന്നാണ് പറയുക. നമ്മളൊരു ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് ഗുരു ആദ്യം പഠിപ്പിക്കുന്നത് സംസ്കൃത ഭാഷയിലുള്ള ഈ വേദം ശുദ്ധിയോടുകൂടിയിട്ട് ഓതി പഠിക്കണം. അത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സംസ്കരണ പ്രക്രിയയാണ്. അപ്പം അതുകൊണ്ട് അതിനെ സംഹിതാഭാഗം എന്ന് പറയും.
ഇനി അവൻ ഈ ബ്രഹ്മചര്യകാലത്താണ് ഈ സംഹിത പഠിക്കേണ്ടത്. രണ്ടാമത്, അവനൊരു ഗൃഹസ്ഥനാകുന്ന സമയത്ത് അവൻ വീട്ടിൽ വന്നിട്ട് യജ്ഞരൂപത്തിൽ ഇത് വീട്ടിൽ ചെയ്യും. ഈ പറഞ്ഞതും പഠിച്ചതും മന്ത്രങ്ങളൊക്കെ കൂടി യജ്ഞം എന്ന രീതിയിൽ വീട്ടിൽ വന്ന് അഗ്നിഷ്ടോമം എന്ന രീതിയിൽ എല്ലാ ദിവസവും യജ്ഞം ചെയ്യും. മാത്രമല്ല, അവർ കൂട്ടായി വരുന്ന സമൂഹത്തിലും സമുദായത്തിലും സമാജത്തിലും ഒക്കെ തന്നെ ഈ യജ്ഞങ്ങൾ നടത്തി വരുമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർ പഠിക്കേണ്ടുന്നത് ആണ് വേദത്തിലെ തന്നെ രണ്ടാമത്തെ ഭാഗമായ ബ്രാഹ്മണങ്ങൾ എന്ന് പറയുന്നത്. ഈ ബ്രാഹ്മണങ്ങൾ എങ്ങനെ യജ്ഞം ഒരുക്കണം, ചെയ്യണം എന്നൊക്കെ നിയമങ്ങളാണതൊക്കെ ബ്രാഹ്മണം. അത് അതുമുണ്ട് നാല് തരത്തിൽ: ഋഗ്വേദ ബ്രാഹ്മണം, യജുർവേദ ബ്രാഹ്മണം, സാമവേദ ബ്രാഹ്മണം, അഥർവവേദ ബ്രാഹ്മണം. അപ്പോൾ ആദ്യത്തേത് എന്താ? ഋഗ്വേദ സംഹിത, യജുർവേദ സംഹിത, സാമവേദ സംഹിത, അഥർവവേദ സംഹിത. അതാര് പഠിക്കണം? ബ്രഹ്മചാരി പഠിക്കണം. എന്നാൽ ഗൃഹസ്ഥനായിരിക്കുന്ന ആളെന്ത് പഠിക്കണം? ബ്രാഹ്മണം പഠിക്കണം. ആ ബ്രാഹ്മണം പഠിക്കാനായിട്ട് നല്ല ലിറ്ററേച്ചറാണത്. നമുക്ക് പഠിക്കാനായിട്ടുള്ള സിലബസ് പണ്ട് മുതൽ തന്നെയുണ്ട്. അതാണ് ബ്രാഹ്മണങ്ങൾ പഠിക്കണം. അത് ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള നിയമങ്ങളാണതെല്ലാം. അവൻ പിന്നീട് കുട്ടികളൊക്കെ ആയി അവന് അവൻ്റെ കുട്ടികളെ വളർത്തി അവർ പറക്കമുറ്റവരായി. പതുക്കെ ഈ ഗൃഹസ്ഥൻ വിരമിക്കാൻ ശ്രമിക്കും. വിരമിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ആദ്യത്തെ സ്വഭാവം, ഇടയ്ക്ക് അവർ വീട്ടിൽ നിന്ന് കാട്ടിലേക്കൊന്ന് പോകും. അവിടെ ഋഷിവാടങ്ങളുണ്ട്. അവിടെ ഋഷിമാരുടെ അടുത്തൊക്കെ പോയിട്ട് താമസിക്കും. അങ്ങനെ താമസിക്കുന്ന സമയത്ത് കാട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു പർണശാല ഉണ്ടാക്കി അവിടെ ഇരുന്നു കൊണ്ട് കുറച്ച് നാള്, ഒരു മാസമോ രണ്ടു മാസം താമസിച്ചിട്ട് വീണ്ടും വീട്ടിലേക്ക് വരും അവര്. വീണ്ടും ഇടയ്ക്ക് പോകും അങ്ങോട്ട്. അപ്പം അങ്ങനെ കാട്ടിലിരുന്ന് പഠിക്കാനായിട്ട് അവർക്ക് ചില ഗ്രന്ഥങ്ങളുണ്ട്. വീട് വിട്ടിട്ടുമില്ല, സന്യാസത്തിലെത്തിയിട്ടുമില്ല. അതിനിടയ്ക്കുള്ള ആളുകളായതുകൊണ്ട് നൂറ് ശതമാനം വൈരാഗ്യം വരുന്നതുമല്ല, എന്നാൽ നൂറ് ശതമാനം ഈ ഭോഗങ്ങളെ കളയുന്നതുമല്ല. അതുകൊണ്ട് അത്തരം ഗ്രന്ഥങ്ങളെ ആരണ്യകങ്ങൾ എന്ന് പറയും. അതും നാല് തരത്തിലുണ്ട്. ഋഗ്വേദാരണ്യകം, യജുർവേദാരണ്യകം, സാമവേദാരണ്യകം, അഥർവവേദാരണ്യകം. അപ്പം അത് ഒരു സിലബസ്. അത് ആർക്കുള്ളതാണ്? വാനപ്രസ്ഥനുള്ളതാണ്. ഇനി നാലാമത്തേത് എന്ന് പറയുന്നത് സന്യാസിക്കുള്ളതാണ്. സർവവും ത്യജിച്ചവന്, വീട് വിട്ടു അവൻ പൂർണ്ണമായിട്ട് സന്യാസിയായി. സന്യാസിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ലോകജീവിതത്തെക്കുറിച്ചല്ല അതിൽ പറയുന്നത്, മോക്ഷമാണ് പൂർണ്ണമായിട്ടും അതിൽ വിഷയം. മോക്ഷത്തെ മാത്രമാണ് അതിൽ പ്രതിപാദിക്കുന്നുള്ളൂ. അത്തരം വേദത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. അത് നാല് തരമുണ്ട്. ഋഗ്വേദ ഉപനിഷത്തുകൾ, യജുർവേദ ഉപനിഷത്തുകൾ, സാമവേദ ഉപനിഷത്തുകൾ, അഥർവവേദ ഉപനിഷത്തുകൾ. ഇത്രയും സിലബസ് ഉണ്ട് ഒരു ജന്മത്തിൽ മനുഷ്യനെ സംസ്കരിക്കാനായിട്ട്. നമ്മളിത് ഏതെങ്കിലും പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ട് ഉണ്ടെങ്കിലേ സംസ്കരണം നടക്കുള്ളൂ, ആന്തരിക സംസ്കരണം. അപ്പൊ അടുത്ത ജന്മത്തിലേക്കുള്ളതാണ് ഈ പറയുന്നത് മുഴുവനും തുടങ്ങുമ്പോഴേക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ആന്തരിക സംസ്കരണത്തിന് വേണ്ടിയിട്ട് നല്ല ഒരു സിലബസ് നമുക്കുണ്ട്. ഗുരു അതിൻ്റെ ഒരു സിലബസ് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത് അതിൻ്റെ ഭാഗമാണ്. ഈ ബോധം, ആത്മബോധം, മോക്ഷബോധം, മുമുക്ഷുത, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഉദിച്ചു നിൽക്കണം എല്ലാ സമയത്തും. അത് ഇഞ്ചക്ട് ചെയ്യാണ് നമ്മളിലേക്ക്. നമ്മുടെ വാസന അത് ഓർമ്മിക്കാൻ സമ്മതിക്കില്ല ഒരിക്കലും അത്തരം കാര്യങ്ങളൊന്നും. അപ്പൊ വാസനയെ ജയിക്കണം ആദ്യം. ഇങ്ങനെ ചതുരാശ്രമങ്ങളും ചതുരാശ്രമങ്ങൾക്ക് ചേരുന്ന അധ്യാത്മശാസ്ത്രങ്ങളും നമുക്കുണ്ട്. ഭാരതത്തിൻ്റെ സംസ്കാരമാണത്. അതുകൊണ്ട് പൂർവിക ആചാര്യന്മാര് നാല് ആശ്രമങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.